ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം ഏതാ? അഭിനയിച്ച ഫിലിം തന്നെ ആവണമെന്നില്ല.
അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയെ പറ്റി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ എനിക്ക് സിനിമ എന്ന് പറയുന്ന ആ മീഡിയയാണ് ഇഷ്ടം. എല്ലാ സിനിമയും നല്ലതും ചീത്തയും അല്ലെങ്കിൽ സിനിമയുടെ ക്വാളിറ്റിയെ നോക്കാതെ സിനിമ കാണുന്നതാണ് ഞാൻ. അത് അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട സിനിമയല്ല. സിനിമ എനിക്കെല്ലാം ഇഷ്ടമാണ്. സിനിമ എന്ന് പറയുന്ന എന്താണ് ആ ടെക്നിക് അല്ലെങ്കിൽ ആ മീഡിയ, അതേ ഉള്ളൂ. നല്ലത് ചീത്ത എന്ന് പറയാൻ എല്ലാവരും പറയുന്ന സിനിമകളൊക്കെ തന്നെ നല്ലതെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
നേരത്തെ സൂര്യമാനസത്തിൽ ചെയ്ത കഥാപാത്രം ഉണ്ടല്ലോ, പുട്ടുറുമീസ്, അതിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താ?
ആ പുട്ടുറുമീസ്. പുട്ടുറുമീസ് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളായിരുന്നല്ലേ. പക്ഷേ എൻ്റെ കഥയിൽ ചില്ലറ കുഴപ്പങ്ങളായി പോയതുകൊണ്ടാണ് ആ പടം അത്ര രസകരമല്ലാതെ പോയത്. അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ വെച്ച് എനിക്കൊരു നഷ്ടമാണ് ആ പടം, ആ കഥാപാത്രം.
നമുക്കൊക്കെ അതൊരു വിഷമമാണ്, കാരണം ഈ സൗന്ദര്യം ആസ്വദിക്കാൻ കൂടെയാണല്ലോ സിനിമ കാണുന്നതിൻ്റെ ലക്ഷ്യം. അപ്പൊ ഇങ്ങനെ ഒരുപാട്
അല്ല അതല്ല, പക്ഷേ അതിനകത്ത് ആ ക്യാരക്ടറിന് നമുക്ക് അത് കറക്റ്റ് പ്ലേസിങ് ഒക്കെ ആയിരുന്നെങ്കിൽ അങ്ങനെ ആകുമ്പോൾ മൃഗയിലെ അയാൾക്ക് കാണാൻ ഒരു ഭംഗിയില്ല, ഭയങ്കര വൃത്തികെട്ടാണല്ലേ അയാൾ. നല്ല
അത് പക്ഷെ ആ ഒരു ക്രൂരത അത്ര വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതും വന്നേനെ. അതിൻ്റെ കഥയിൽ കഥാസന്ദർഭങ്ങൾ കൃത്യമാകാതെ പോയത് കൊണ്ടാണ്.
അല്ല, ഞങ്ങൾക്ക് തോന്നിയിരിക്കണത് എന്താ വെച്ചാൽ അങ്ങനെ ആക്കണമെങ്കിൽ അത്ര ഭംഗിയൊന്നും ഇല്ലാത്ത ഒരാളെ വെച്ച് ചെയ്താൽ പോരായിരുന്നു, ഇത്ര നല്ല മുഖം കൊണ്ടുപോയി അങ്ങനെ ആക്കണം.
അത് കാര്യമില്ല, നമ്മൾ അങ്ങനെയുള്ള ഒരാൾ ചെയ്താലും മതിയല്ലോ. അങ്ങനെയുള്ള ഒരാൾ ചെയ്യുമ്പോഴല്ലേ ഭംഗിയുള്ള. അങ്ങനത്തെ ഒരാളിപ്പോൾ ഒരു ഒരു
അപ്പൊ കൂടുതൽ സമയം നമ്മളിങ്ങനെ ഇത് എന്തൊക്കെയാണ് വ്യത്യാസം വരുത്തിയിരിക്കണേ നോക്കിയിട്ടാണ് പോണത് സിനിമ ആസ്വദിക്കുന്നതിന്.
കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും. നമ്മൾ കറക്റ്റ് കഥാപാത്രമാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ലാങ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു, ഇപ്പോൾ നമ്മൾ വിധേയൻ കണ്ടെന്ന് വെച്ചാൽ വിധേയൻ കണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ആളുടെ ഭംഗിയും കാര്യങ്ങളും അങ്ങോട്ട് മറക്കും. ഒരു കുറച്ച് കഴിയുമ്പോൾ മറക്കും, പിന്നെ മറ്റേ ആളായി.
കുറച്ച് ഒരു
അതും അതുപോലെ മറക്കാൻ പറ്റിയ തരത്തിലതായില്ല എന്നുള്ളതുകൊണ്ടാണ് അത് വിജയിക്കാതെ പോയത്. ഇപ്പോൾ മൃഗയിൽ വന്നപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അയാൾ നാച്ചുറലായിട്ട് ആളായി. അമരത്തിൽ വന്നപ്പോൾ നിങ്ങൾ ആ സ്ലാങ് ഒക്കെ ഒരു ഭാഷയല്ലേ പറയുന്നത്, ആ ഭാഷയൊക്കെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയപ്പോൾ കറക്റ്റായി, മറ്റേതങ്ങ് വിട്ടു. അതിനകത്ത് സംഭവിച്ചു പോയത് അതൊരു നഷ്ടമാണ്. അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇത് വിട്ടു എന്നേ ഉള്ളൂ.
പേഴ്സണലായിട്ട് പുതുമുഖ നടന്മാരെ പ്രൊമോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ പുതുമുഖ നടന്മാരെ പ്രൊമോട്ട് ചെയ്യാന്ന് വെച്ചാൽ എല്ലാ നടന്മാരും എന്നോട് അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ ചെറിയ പിള്ളേരല്ലാതെ. ബാക്കിയുള്ള ആൾക്കാരെ
സാറ് റെക്കമെൻഡ് ചെയ്യുക അങ്ങനെ?
ഞാനിപ്പോൾ റെക്കമെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അവർക്ക് അവസരങ്ങളില്ലേ, അങ്ങനെ റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഇനി ഒരു വലിയ ലോട്ടല്ലേ, ഒരു ചാക്ക് പുതുമുഖങ്ങളുണ്ട് ഇപ്പോൾ.
സാറിൻ്റെ അഭിപ്രായം എന്താ അവരെ പറ്റി?
നന്നാവണം, നന്നാവും, പക്ഷേ എഫേർട്ട് എടുക്കണമല്ലോ വരും പിള്ളേരൊക്കെ. കാരണം വെച്ചാൽ എപ്പോഴും ഈ കുറേ പേര് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കും ഇപ്പോൾ അല്ലേ. കുറേ പേര് പരീക്ഷ എഴുതി, കുറേ പേര് അത് പാസ്സായി, ഇനിയിപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായിട്ടാണ് ഇവർ സെലക്ട് ചെയ്യുന്നത് നല്ല ആക്ടേഴ്സ്. ഇപ്പോൾ ഒരു പരീക്ഷണ സമയങ്ങളിലാണ്. അവരിൽ കഴിവുള്ളവരും കഷ്ടപ്പെടാനും സ്ട്രെയിൻ എടുക്കാനും തയ്യാറായിട്ടുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് വരും.
എല്ലാവരും പക്ഷേ പലതരത്തിലും പലതും പല ക്വാളിറ്റീസും ഉള്ളവരാണ്, പലതും കൊണ്ടും ഗുണമുള്ളവരാണ്. അങ്ങനെ അതുപോലെ പുതിയ പെണ്ണുങ്ങൾ, പക്ഷേ വളരെ ചെറുതാണ് ഇതൊക്കെ, അതാണ് കുഞ്ഞുങ്ങളാണ്. ഈ ഒരു എല്ലാവരും 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് വരുന്നത്. കുറച്ചുകൂടെ മെച്യൂറായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് അഭിനയിക്കാൻ വരാം അല്ലേ? എല്ലാം ഈ പുതുമുഖങ്ങളെന്ന് പറയുമ്പോൾ എല്ലാം 14 വയസ്സ് 15 വയസ്സുള്ള പുതുമുഖങ്ങളാണ്. അതല്ലല്ല, കുറച്ചുകൂടെ മെച്യൂറായിട്ടുള്ള പെണ്ണുങ്ങൾ വന്നാലേ നമുക്കൊക്കെ വേഷം പറ്റുള്ളൂ. അല്ല നമ്മൾ ഈ കൊച്ചുകൂടെ അങ്ങളോട് അച്ഛനായിട്ട് അഭിനയിക്കേണ്ടി വരും, അതുകൊണ്ടായി കുഴപ്പം. കുറച്ചുകൂടെ പ്രായമുള്ള സ്ത്രീകൾ അഭിനയിക്കാൻ പുതുമുഖങ്ങൾ വന്നാൽ നമുക്കൊക്കെ ഗുണമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പം ഇല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ പ്രായമാവുന്നവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അത്ര അനുസരിച്ച് പ്രായമാവും, അത് വലിയ പുലുവല.
സർ.
ഇപ്പോൾ നല്ല ടാലൻറ്റഡാണ് നവ്യ നായർ, മീര ജാസ്മിൻ, കാവ്യ മാധവൻ, ഈ ഭാവന ഒക്കെ നല്ല നല്ല കഴിവുള്ള കുട്ടികളാണ്. അതുപോലെ പക്ഷേ ഇവർക്ക് ഇനിയും മെച്യൂർ ആവണം, വലുതാവണം. ഇപ്പോൾ ഈ പിള്ളേരെ കൊടുത്ത റോൾ അങ്ങനത്തെ റോളുകൾ അഭിനയിക്കാൻ പറ്റുള്ളൂ. രാഘവൻ്റെ മോനൊക്കെ നല്ല രസമായിരുന്നു. രാഘവൻ്റെ മോൻ, ലളിത ഭരതൻ മോൻ, പിന്നെ സുഖേട്ടൻ്റെ മോൻ, അങ്ങനെ ഈ താരപുത്രന്മാരൊക്കെ നല്ലതാണ്. നല്ലതെന്ന് വെച്ചാൽ അവർ ഏറ്റവും തന്ത ഒക്കെ അവരെ അച്ഛനും മാതാപിതാക്കൾക്ക് പേര് ദോഷമില്ലാത്തവരാണ്. നമുക്കുണ്ടല്ലോ ഇപ്പോൾ സായികുമാർ, മുകേഷ്, വിജയരാഘവൻ, അവരൊക്കെ നല്ല പാരൻറ്റേജ് ഉള്ളവരല്ല, അത്ര വലിയ വലിയ ആക്ടേഴ്സിൻ്റെ മക്കളല്ല. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന വരുന്നതിനേക്കാളൊക്കെ നല്ല ക്ലൈമറ്റാണ് ഇവിടെ അവർക്ക്, നല്ല കാലാവസ്ഥയാണ്. ഞാനൊക്കെ വരുന്ന സമയത്ത് ഒരു പുതുമുഖമെന്ന് പറഞ്ഞാൽ അത് വലിയ സാഹസപ്പെട്ട് പരീക്ഷിക്കേണ്ട കാലമാണ്. എന്നുവെച്ചാൽ അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ്. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ഒരാൾക്ക്, ഒരു അവസരം ഉണ്ടാകാൻ, ഒരു കഴിവ് തെളിയിക്കാൻ ഒരു അവസരത്തിന് തീരെ ബുദ്ധിമുട്ടില്ല. ആർക്കും അവസരങ്ങളുണ്ട്, കഴിവ് തെളിയിക്കാൻ മാത്രമേ ഉള്ളൂ. അവർ പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്താലൊരു പ്രശ്നമില്ല. ആരുടെയും റെക്കമെൻഡേഷൻ വേണ്ട, ആരുടെയും സഹായമില്ലാതെ തന്നെ തന്നെയേ വരും. കഴിവ് തെളിയിക്കാനിപ്പോൾ അല്ലെങ്കിൽ കഴിവുണ്ടാക്കി കൊടുക്കാൻ ആർക്കും പറ്റില്ല, അവനവൻ്റെ കഴിവുകൊണ്ടേ വരുള്ളൂ.